ഹലോ ഗൈസ്, ഇന്ന് കുറച്ച് കശുവണ്ടി പറക്കുന്ന ഒരു വീഡിയോ ഇടുന്നു കേട്ടോ. കശുവണ്ടി പറക്കുന്നതിനകത്തൊരു പ്രത്യേകതയുണ്ടേ, അത് കാണിച്ചു തരാം. ഇത് ഒരു നാടൻ കശുമാവിൻ്റെ അണ്ടിയാണ് ഇപ്പോൾ പറക്കുന്നത്. വേറെ ഒട്ടുമാവൊക്കെ ഉണ്ട്, ഇതിപ്പോൾ ഒരു നാടനാണ് കണ്ടോ. ഇത് കുറച്ച് വർഷങ്ങൾ പഴക്കമുള്ള ഒരു നാടൻ കശു കശുമാവാണ്. നന്നായിട്ട് അണ്ടിയുണ്ട്. ഇതിൻ്റെ അണ്ടിയൊക്കെ ഏറെക്കുറെ ഒരു പകുതി മുക്കാലും ആയി. കാരണം ഇത് കുറച്ച് നാളായിട്ട് ഇങ്ങനെ വീണ് ഞങ്ങൾ ഇതിൻ്റെ അണ്ടിയെല്ലാം പെറുക്കി എടുത്തായിരുന്നു. ഇനിയിപ്പം അധികം അണ്ടിയൊന്നും കിട്ടുകയില്ല. ഇതിപ്പോൾ രണ്ട് മൂന്ന് ദിവസം വീണ അണ്ടി ഇപ്പോൾ പെറുക്കി എടുത്തുകൊണ്ടിരിക്കുക. നന്നായിട്ട് അണ്ടി കിട്ടി കേട്ടോ. ഈ ഒറ്റ കശുമാവിന് തന്നെ. കശുമാവ് വേറെ താഴോട്ടെല്ലാം ഉണ്ട്, അതെല്ലാം ഒട്ട് കശുമാവാണ്. ദേ ഇത് കണ്ടോ, ഇതിൻ്റെ അണ്ടിയൊക്കെയാണ് ഇനി ഇപ്പോൾ പെറുക്കി എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് താഴെ കാണുന്നുണ്ടോ, അണ്ടി പെറുക്കുന്നുണ്ടോ? ആ ഭാഗത്തെല്ലാം പഴം ഇങ്ങനെ ഇരിഞ്ഞു കൂട്ടുന്നുണ്ട്. അടിപൊളി അണ്ടിയായിരുന്നു ഇതേലെ. എന്നാൽ വേറൊരു വിഷയമുണ്ട്, അത് കാണിച്ചു തരാമെന്ന് ഓർത്തിട്ടാണ് ഇന്നിപ്പോൾ ഈ വീഡിയോ എടുത്തത്. കാണിച്ചു തരാവേ. ഇവിടെ എല്ലാം അണ്ടി വീണ് കിടപ്പുണ്ട്. ഇത് ഇത് കണ്ടോ, ഇത് ഇങ്ങനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കശുവണ്ടി ഇങ്ങനെ എന്തോ ജീവി തിന്നിട്ട് പോകുന്നതാണ്. സാധാരണ മുള്ളം വെട്ടി അണ്ടി ഇങ്ങനെ മുള്ളം വെട്ടി എടുക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നുമല്ല, ഇത് മൊത്തം കടിച്ച് പറിച്ച് തിന്നുക. ഇതിൻ്റെ അറ്റത്തൊരു ലേശം മാത്രമേ ഇരിപ്പുള്ളൂ അതിൻ്റെ തൊണ്ട്, ബാക്കി മുഴുവൻ കടിച്ച് തിന്നു. എന്നാ ജീവിയാന്ന് യാതൊരു പിടിയില്ല കേട്ടോ. ഏതോ കാട്ടുജീവിയാണ് ഇതിങ്ങനെ തിന്നുന്നത്. ഒരുപാട് അണ്ടി തിന്നിട്ടുണ്ട്. അപ്പം ഞാനതൊന്ന് പ്രേക്ഷകരെ കാണിക്കാമെന്നോർത്താണ്. നിങ്ങൾക്ക് വല്ല പരിചയമുള്ള ജീവികൾ വല്ലതും ആണോ ഇങ്ങനെ ഇതിനെക്കുറിച്ച് വല്ലതും അറിയാവോ? അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു കമൻസ് ഇടണം കേട്ടോ. ആദ്യം കുറച്ച് പെറുക്കിയ അണ്ടിയായി കാണിക്കുന്നത്. ഈ ഒറ്റ കശുമാവിൻ്റെ ചോട്ടിൽ നിന്ന് ഇപ്പോൾ പെറുക്കിക്കൊണ്ടിരിക്കുക. നന്നായിട്ട് അണ്ടിയുണ്ട്. ഇതിപ്പോൾ രണ്ട് മൂന്ന് ദിവസം ഒന്നിച്ച് വീണ അണ്ടിയായി ഇപ്പോൾ ഈ പെറുക്കുന്നത്. ഇതിനു മുമ്പ് ഞങ്ങൾ പല പ്രാവശ്യം അണ്ടി പെറുക്കിയെടുത്തു. ഇത് ഒരു പകുതി മിച്ചം അണ്ടി ഇതിലെ തീർന്നു. ഇത് കണ്ടോ, കണ്ടോ നോക്കിയേ, പറ്റ സംഗതി കടിച്ചു മുറിച്ച് തിന്നു. സാധാരണ മുള്ളം വെട്ടുന്നതിൻ്റെ മണ്ടേന്ന് ഇങ്ങനെ അങ്ങ് വെട്ടിയെടുത്തിട്ട് അത് ആ അണ്ടി ഇങ്ങ് ഊരിയെടുക്കും പരിപ്പ്. ഇത് കണ്ടോ, ഇതങ്ങനൊന്നുമല്ല, മൊത്തം കടിച്ചു മുറിച്ചങ്ങ് തിന്നുക കക്ഷി. എന്നാ ജീവിയാന്ന് യാതൊരു പിടിയില്ല കേട്ടോ. കണ്ടോ നോക്കിയേ, കണ്ടോ, ഇങ്ങനെ തിന്നിടുക. കുറേ അണ്ടി ഇതിൻ്റെ ഇങ്ങനെ തിന്നിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം ഈ കശുമാവിനകത്ത് പല കശുമാവിൻ്റെ ചുവട്ടിലിങ്ങനെ തിന്നിട്ടേക്കുന്ന കാണാം. എന്നതാണെന്നൊന്നും അറിയത്തില്ല. കണ്ടോ, ലേശം പരിപ്പ് അതിനകത്ത് ഇരിപ്പുണ്ട്, ഒരു ശകലം മാത്രം. ബാക്കി മുഴുവൻ കടിച്ചു മുറിച്ച് തിന്നു. തൊണ്ടൊന്നും അവിടെ കിടപ്പില്ല, ആ തൊണ്ടടക്കം തിന്നു. ഇതിൻ്റെ വായൊന്നും പൊള്ളുകയില്ല പോലും.
വായും പൊള്ളിയാലേ ഒരു വിഷമവും ഇല്ല. എന്നതാണെന്ന് ആർക്കറിയാം. മനുഷ്യൻ്റെ മേത്തെങ്ങാനും അണ്ടിച്ചൊന പറ്റിയിട്ടുണ്ട് പൊള്ളുകയും ചെയ്യും. ഇതുങ്ങൾക്കൊന്നും ഒരു കുഴപ്പമില്ല. കടിച്ചു മുറിച്ച് തിന്നാൽ ഒരു വിഷയവുമില്ല. കണ്ടോ, ഇത് കണ്ടോ, ഇത് മൊത്തം വെട്ടിയിട്ടേക്കുന്നത് കണ്ടോ. ഈ നാടൻ കശുമാവിൻ്റെ കീഴെയാണ് ഏറ്റവും കൂടുതൽ ശല്യം ഈ കശുവണ്ടി ഇങ്ങനെ വെട്ടിയിട്ടേക്കുന്നത്. ബഡിൻ്റെ അടുത്ത് അത്ര കുഴപ്പം കാണിക്കുന്നില്ല. എന്നാൽ ഈ ഭാഗത്ത് ഈ നാടൻ കശുമാവ് വലിയ കശുമാവാണ്. അതേ കയറി ഇരുന്നുകൊണ്ട് ഏതെങ്കിലും ജീവി ഇങ്ങനെ കടിച്ച് തിന്നതാണോന്നും അറിയത്തില്ല. ഈ മലയണ്ണാനൊക്കെ ഇങ്ങനത്തെ ശല്യം ചെയ്യും. മലയണ്ണാൻ ഇതിലേ വരവ് കുറവാണ്. വല്ലപ്പോഴും എങ്ങാനും ഒരെണ്ണം ഒക്കെ വന്നാൽ വന്നു, അത്രേ ഉള്ളൂ. ഇതൊന്നും അല്ലെന്ന് എനിക്ക് തോന്നുന്നത്, വേറെന്തോ ജീവിയാണ്. ഇതിനകത്താണെങ്കിൽ കൊക്കോയും നിൽപ്പുണ്ട് ഈ കശുമാവിനകത്ത്. ഇനിയും കൊക്കോ ശരിക്കായി കഴിയുമ്പോഴത്തേന് അതിന് എന്തുമാത്രം ശല്യം ഉണ്ടാവുമെന്നൊന്നും അറിയത്തില്ല. അതുകൊണ്ട് ഈ നാടൻ കശുമാവിൽ നിന്ന് പെറുക്കിയ കശുവണ്ടിയായി കാണുന്നത്. ഇനിയുണ്ട് കുറച്ചുകൂടെ ഇരിഞ്ഞുകൊണ്ട് വരാൻ. അതേ നന്നായിട്ട് അണ്ടി കായ്ച്ചായിരുന്നു. നാടൻ വെച്ച് കൊടുത്താൽ മതി കേട്ടോ, അടിപൊളി കായായിരിക്കും. കുറച്ച് വർഷങ്ങൾ മുന്നോട്ട് പോകണം, ഒരു അഞ്ചെട്ട് വർഷം ആകണം, എന്നാൽ സൂപ്പർ കാ കിട്ടും. ഈ ബഡ്ഡേന്ന് പെട്ടെന്ന് തീരൂലേ അണ്ടി. നാടൻ ഇങ്ങനെ ഒരു സ്റ്റെപ്പ് രണ്ട് സ്റ്റെപ്പ് ഇങ്ങനെ നിൽക്കും. ജൂൺ മാസം വരെ അണ്ടി പെറുക്കിയെടുക്കാം. ഈ കൊല്ലം കൊക്കോയ്ക്കും വിലയില്ല. ഈ കശുമാ കശുവണ്ടിക്ക് നൂറ്റി നാൽപ്പത് രൂപ വിലയുള്ളതുകൊണ്ട് ആരും പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. എന്നാൽ കൊക്കോയുടെ കാര്യം കഴിഞ്ഞ കൊല്ലം ആയിരം രൂപ കിട്ടിയെടുത്ത് ഈ കൊല്ലം ഇരുന്നൂറ്റമ്പത് രൂപയുള്ളെന്ന് കിട്ടും. കർഷകൻ എങ്ങനെ ഗതി പിടിക്കും? നാടൻ കശുവ ഇതിപ്പോൾ ഒട്ട് കശുമാവാണ് ഇപ്പോൾ ഈ കാണുന്നത് കണ്ടോ, ഈ കൊക്കോയ്ക്കിടയിൽ കൂടെ. അത് പിന്നെ കുറേ പൊക്കത്തിൽ പോയതുകൊണ്ട് അതിനെ ഈ ചോല അങ്ങനെ ബാധിക്കുന്നില്ല. ഇതിനിടെ കൊക്കോ നിന്നോളും. കൊക്കോ ആയതുകൊണ്ട് മുപ്പത്തഞ്ച് കൊല്ലത്തിനിടെ ആദ്യമായിട്ടാണ് ഇത്രയും കഴിഞ്ഞ കൊല്ലം ആയിരം രൂപ വില കിട്ടിയത്. ഈ കൊല്ലം സംഗതി കട്ടപ്പുക. എന്തൊക്കെയാണല്ലോ ഈ കശുവണ്ടിയുടെ ആക്രമണത്തെക്കുറിച്ച് പറയാൻ വേണ്ടി ഞാൻ ഈ വീഡിയോ ചെയ്തത് കേട്ടോ. എന്നാൽ ഞാനിപ്പോൾ വീഡിയോ നിർത്തുന്നു. മറ്റൊരു വീഡിയോ കാണാം. ബായ്.